ഹലോ, അപ്പോൾ മക്കൾക്കൊരാഗ്രഹം, രാത്രിയായപ്പോൾ നല്ല ചൂടോട് കൂടിയുള്ള നല്ല അൽസ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നല്ല സവാള നെയ്യിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ ബീഫും ഗോതമ്പും ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിലോട്ട് അങ്ങനെ തട്ടാം. ഓ, അതിനുശേഷം നമുക്ക് ഈ കട്ടിയുള്ള തേങ്ങാപ്പാൽ അതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ അൽസ കഴിച്ചവരാണെങ്കിലും അല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബീഫ് വെച്ചും ചിക്കനും വെച്ചും എല്ലാം നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. അപ്പോൾ നമുക്കിത് ഞാൻ ഇന്നിവിടെ വെച്ചത് ബീഫ് വെച്ചിട്ടാണ്. പിന്നെ ഇതിന്റെ കളറെന്ന് പറയുമ്പോൾ ഇങ്ങനെ വൈറ്റിലാണ് കേട്ടോ വരിക. ഇനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ഒന്ന് ക്ലിയറാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് നമ്മുടെ ബീഫ് അലീസ അല്ലെങ്കിൽ ബീഫ് ഹൽസ അല്ലെങ്കിൽ ഹരീസ ഇവിടെ തയ്യാറാവും കേട്ടോ. Okay, bye.